പേരയം ഗ്രാമപഞ്ചായത്തിൽ നവീകരിച്ച എം സി എഫ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത്തിമൂന്ന് ദശാംശം ഒന്ന് ഏഴ് ലക്ഷം രൂപ ചെലവഴിച്ചായിരുന്നു നവീകരണം. സാമൂഹ്യവിരുദ്ധർ മാസങ്ങൾക്ക് മുൻപ് തീവച്ച് നശിപ്പിച്ച കെട്ടിടമാണ് നവീകരിച്ചത്. ഇതോടൊപ്പം പൊതുചന്തയും നവീകരിച്ചു.
പേരയം ഗ്രാമപഞ്ചായത്തിലാണ് നവീകരിച്ച എം സി എഫ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത്തിമൂന്ന് പോയിന്റ് ഒന്ന് ഏഴ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് എം സി എഫിനായി രണ്ടാം നില കെട്ടിടം നിർമ്മിക്കുകയും സാമൂഹ്യ വിരുദ്ധർ മാസങ്ങൾക്ക് മുമ്പ് തീവച്ച് നശിപ്പിച്ച കെട്ടിടം നവീകരിക്കുകയും ചെയ്തത്. ഇതോടൊപ്പം പൊതുചന്തയും നവീകരിച്ചു. ഹരിതകർമ്മസേനയുടെ പ്ലാസ്റ്റിക് വേർതിരിക്കൽ കേന്ദ്രം ഇതോടെ ഇവിടെ പ്രവർത്തനം പുനരാരംഭിക്കും. എം സി എഫ് കെട്ടിടത്തിന്റെയും പൊതുചന്തയുടെയും ഉദ്ഘാടനം P C Vishnunath M L A നിർവഹിച്ചു.
ഇവിടെ ഈ എം സി എഫിന്റെ കെട്ടിടം ആ, കത്തി നശിച്ച അവസരത്തിൽ ഞാനിവിടെ അത് വളരെ സങ്കടത്തോടു കൂടി നിങ്ങ- നിൽക്കുന്ന നിങ്ങളുടെ എല്ലാം മുമ്പിൽ ഞാനും അത് വന്ന് കാണാൻ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പേരയം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ശ്രീ അനീഷ് പടപ്പക്കരയുടെ നേതൃത്വത്തിൽ മനോഹരമായി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചെലവഴിച്ചുകൊണ്ട് ഹരിതകർമ്മ സേനയ്ക്കും നാട്ടുകാർക്കും എല്ലാവർക്കും വേണ്ടി എം സി എഫിന്റെ കെട്ടിടം മനോഹരമായി പൂർത്തിയാക്കി. പഞ്ചായത്തിന്റെ ഈ പ്രത്യേകമായ പരിശ്രമത്തെ അഭിനന്ദിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പകര അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പേരയം എം സി എഫിന്റെ മാസങ്ങൾക്ക് മുമ്പ് കത്തി നശിച്ച, സാമൂഹ്യ വിരുദ്ധർ തീവച്ച് നശിപ്പിച്ച കെട്ടിടത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തികളാണ് ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം എം സി എഫിന്റെ രണ്ടാം ഘട്ടമായി നമ്മളിവിടെ പണിയെടുപ്പിച്ചിരിക്കുന്ന രണ്ടാമത്തെ നിലയുടെ ഉദ്ഘാടനവും അതുപോലെ തന്നെ മാർക്കറ്റിന്റെ നവീകരണവുമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നമ്മൾ ഏകദേശം ആ, ഇരുപത്തിമൂന്ന് ലക്ഷത്തി രൂപയോളം ചെലവഴിച്ചാണ് ഈ പ്രവർത്തികളെല്ലാം യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിച്ചിരിക്കുന്നത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ബി സ്റ്റഫോർഡ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ വിനോദ് പാപ്പച്ചൻ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എൻ ഷെർലി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വൈ ചെറുപുഷ്പം, ലതാ ബിജു, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ജെ സുനിൽ ജോസ്, വി ഒ നവീൻ, പ്രീതകുമാരി, ഷീല തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.